മൂന്ന് ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിനായി ആന്ധ്രാ മുഖ്യമന്ത്രി എൻ ചന്ദ്രബാബു നായിഡു യു എ ഇയിലെത്തി. അബുദാബിയിൽ ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം എ യൂസഫ് അലി അടക്കം വ്യവസായ പ്രമുഖരുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തി. വിശാഖപട്ടണത്തെ ലുലു മോളിന്റെ നിർമ്മാണം ഉടൻ ആരംഭിക്കുമെന്ന് യൂസഫ് അലി കൂടിക്കാഴ്ചയിൽ പറഞ്ഞു.
ഇന്ത്യയിലെ ആദ്യ എ ഐ ഹബും ഡിജിറ്റൽ ഡാറ്റാ സെന്ററും വിശാഖപട്ടണത്ത് ആരംഭിക്കുമെന്ന ഗൂഗിളിന്റെ പ്രഖ്യാപനത്തിന് പിന്നാലെയാണ് യു എ ഇയിലെ മുൻനിര കമ്പനി മേധാവികളുമായി ആന്ധ്രാ മുഖ്യമന്ത്രി കൂടിക്കാഴ്ച നടത്തിയത്. ലുലുമാൾ രണ്ടായിരത്തി ഇരുപത്തെട്ട് ഡിസംബറോടെ നിർമ്മാണം പൂർത്തീകരിക്കാനാണ് ലക്ഷ്യമിടുന്നതെന്ന് എം എ യൂസുഫ് അലി പറഞ്ഞു. ആന്ധ്രയിലെ കർഷകർക്കടക്കം പിന്തുണയേകുന്ന വിജയവാഡയിലെ ഭക്ഷ്യ സംസ്കരണ കയറ്റുമതി കേന്ദ്രം മൂന്ന് മാസത്തിനകം പ്രവർത്തന സജ്ജമാകുമെന്നും ആന്ധ്രാ മുഖ്യമന്ത്രിയെ അറിയിച്ചു. ലുലുവിന്റെ പദ്ധതികൾക്ക് ആന്ധ്രാ മുഖ്യമന്ത്രി എൻ ചന്ദ്രബാബു നായിഡു കൂടിക്കാഴ്ചയിൽ പൂർണ്ണ പിന്തുണ ഉറപ്പു നൽകി. ആന്ധ്രാ നിക്ഷേപ മന്ത്രി ബി സി ജനാർദ്ദൻ റെഡ്ഡി, വ്യവസായ മന്ത്രി ടി ജി ഭരത്, വ്യവസായ വകുപ്പ് secretary N Yuvraj, Lulu group executive director Ashraf Ali M A, Lulu international holdings director Anand A V എന്നിവർ കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തു. നവംബർ പതിനാല്, പതിനഞ്ച് തീയതികളിൽ വിശാഖപട്ടണത്ത് നടക്കുന്ന ആഗോള നിക്ഷേപക ഉച്ചകോടിയിൽ സംബന്ധിക്കാൻ യു എ ഇ വ്യവസായികളെ മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു ആന്ധ്രയിലേക്ക് ക്ഷണിച്ചു. രാഷ്ട്രീയ സാഹചര്യങ്ങൾ മൂലം രണ്ടായിരത്തി പത്തൊമ്പതിൽ ആന്ധ്രാപ്രദേശിൽ നിന്ന് പിന്മാറിയ ലുലുവിനെ മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു താൽപ്പര്യമെടുത്താണ് വീണ്ടും സംസ്ഥാനത്തേക്ക് എത്തിക്കുന്നത്. അന്ന് നിലച്ചുപോയ പദ്ധതികളാണ് ഇപ്പോൾ യാഥാർത്ഥ്യമാകുന്നത്. Media one, Abu Dhabi.